ഹലോ ഗൈസ്, നമ്മളങ്ങനെ വീശാൻ പോകണത്, വീശാൻ പോകണം ഗൈസ്. വീശി വല ഇഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഞാൻ അറിയാലോ, പറയും മുഴുവൻ വിരിയായിരുന്നു നമുക്ക്.
എല്ലാം കിട്ടുമായിരിക്കും ഗൈസ്. ഇതാ വല വലിക്കുന്നുണ്ട്,
ഫോൺ വീഴുവാണല്ലേ, വലയിട്ട് ഒറ്റ വീശി.
വീശുന്നുണ്ട് ഗൈസ്. മീനുണ്ട് ഗൈസ്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്
കണ്ടോ? ഓ ഗോയ്സ്, ചാകര.
പോണ്ടേ ഉണ്ടടാ.
തിന്നോ? അത് മറ്റേ തീറ്റിയിട്ടുണ്ട്.
ഗൈസ്. അവിടെ കൂള്
എടാ ഫോണാ നീ പൂള് വെച്ചേക്ക്.
വേണ്ട ഗൈസ്. മീൻ കിട്ടി ഗൈസ്, മീനുണ്ട് ഗൈസ്, മീൻ മീൻ.
ഇത് മറ്റേ സാധനല്ലേ, കുറുവ?
ഗൈസ്, നമുക്കങ്ങനെ വയമ്പിനെയാണ് കിട്ടിയിരിക്കുന്നത്.
അങ്ങോട്ട് വരുവട്ടെ.
വീശിയ ആളിതാ പോകുന്നു ഗൈസ്. ഗൈസ്, നമുക്കങ്ങനെ ഒരു പുല്ലൻ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
ആ പുല്ലനോ?
അതിനെ നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും.
അതിനെ നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ഞാൻ റിലീസ് ചെയ്യേ കേട്ടോ, ഞാൻ റിലീസ് ചെയ്യേ.
ഞാൻ റിലീസ് ചെയ്യാം ഗൈസ്.
ഞാൻ നീ പല പ്രാവശ്യം ചെയ്തു.
നമ്മൾ റിലീസ് ചെയ്യുന്ന വീഡിയോയും കാണിക്കുന്നതായിരിക്കും.
റിലേഷൻ എന്താ റിലേഷൻ?
എന്തിയെ പുല്ലൻ?
അപ്പോൾ ഗൈസ്, മീനെ കിട്ടിയിട്ടുണ്ട്.
പുല്ലൻ എന്തിയെ? ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല പുല്ലൻ.
എന്നാ ഇത് കട്ടി. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീനെ റിലീസ് ചെയ്യാൻ പോകണം ഗൈസ്. ഞാനാണ് റിലീസ് ചെയ്യുന്നത്. റിലീസ് ചെയ്യാണ്. മീന് പോകാറില്ല, അതിൽ കിടക്കുകയാണ് ഗൈസ്. മീനെ തേമ്പി കിട്ടിയിട്ടുണ്ട്. മീനെ വിട്ടു ഗൈസ്. നമ്മളങ്ങനെ മീൻ പറക്കുകയാണ് ഗൈസ്.
ചാകരയാണ് ഗൈസ്.
കുറേ ദിവസമാണ്.
ഗൈസ്, ഇന്ന്
പുല്ലെ കളഞ്ഞിടാ, പുല്ല് കിട്ടും.
ആ ഗൈസ്, അങ്ങനെ ഗൈസ് പെട്ടയ്ക്കുന്ന മീനാണ്.
അതൊക്കെ ഈ പള്ളത്തിന്റെ കൂടെ വിട്ടാലോ?
ഇതിനാണ് മോനെ പെട്ടയ്ക്കുന്ന മീൻ.
തെറിച്ചു പോയാ?
വേണ്ട വേണ്ട വേണ്ട
ഇത് കണ്ട ഗൈസ്, മീനാണ് ഗൈസ്.
വേണ്ട വേണ്ട വേണ്ട.
ഞങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് മീനൊക്കെ കിട്ടുന്നുണ്ട്. പറ്റയ്ക്കുന്നില്ല ഗൈസ്.
കേട്ടോ, അതിന് കാറ്റിട്ടുണ്ട്. തൂറിയ മീനുണ്ടോ?
നമ്മൾ
അണ്ണേ, വെള്ളത്തിൽ കുഞ്ഞുണ്ട്.
ഗൈസ് ഒരു ചെറിയൊരു പൂട്ടേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പോട്ടെ.
ഇതിനെ കണ്ട ഗൈസ്, ഇതിനെ കണ്ട ഗൈസ്, പോൾ ഗൈസ്.
കാണിച്ച് ഒന്ന് കാണിച്ച്, കയ്യിലോട്ട് വെച്ച്, കയ്യിലോട്ട് വെച്ചടാ, കയ്യിലോട്ട് വെച്ച്, കയ്യിലോട്ട് വെച്ച്.
നമ്മളങ്ങനെ ഇതിനെ റിലീസ് ചെയ്യണം ഗൈസ്.
അങ്ങോട്ട് എറി.
എടാ ഞാൻ
അതിനവിടെ രണ്ട് അങ്ങോട്ടാ അങ്ങോട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മളങ്ങനെ പൂട്ടേനെ റിലീസ് ചെയ്യുന്നു ഗൈസ്. നമ്മളങ്ങനെ റിലീസ് ചെയ്യാണ്
ഓക്കെ വാ.
ഗൈസ്. അതിനെ പിടിച്ച് ഗൈസ്, പിന്നെ കിട്ടി ഗൈസ്.
എടാ കളയടാ.
ഗൈസ് പോയി ഗൈസ്, കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്. അപ്പോൾ നമ്മളുള്ളത് ആക്കനടി കൊച്ചുകായലിലാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ തീറ്റിയിടാൻ പോണ് ഗൈസ്.
ഇത് എവിടെ വീശ? അവിടെ ഞങ്ങൾ തീറ്റിയിട്ടിട്ടുണ്ട്.
മീനിടാനുള്ള തീറ്റിയിടാൻ പോണ്. നമുക്ക് അവിടെ പോയി തീറ്റിയിടാം
കുറേ കഴിപ്പാ റിയൽ ഇട്ടാ.
ഗൈസ്.
അവിടെ ഇട്ടയാണ്,
നമ്മൾ പെല്ലറ്റാണ് ഇടുന്നത്.
എടാ അവിടെ ഇട്ടയാണ്.
നമ്മൾ തീറ്റ ഇടുകയാണ്.
മീൻ കഴിച്ച് ചാടുന്നു പോയി.
ഇനി കുറേ കഴിയുമ്പോൾ അവിടെ മീൻ വരും, നമ്മൾ വീശുകയും ചെയ്യും ഗൈസ്. ഇതാണ് ഗൈസ് തീറ്റ, പെല്ലറ്റാണ് ഗൈസ്. നമ്മൾ പശുവിനൊക്കെ കൊടുക്കുന്ന പെല്ലറ്റ്.
രണ്ടെടുത്ത് തിന്നോ.
ഇതാണോ പെല്ലറ്റ്?
പിന്നെ എന്തുവാ? ഓക്കെ ഓക്കാ.
ഓക്കാ ഓക്കെ.
എടാ, റിലീസ് ചെയ്യാൻ വലിയ ഇതൊന്നുമില്ല. മീൻ പോകുന്നത് കണ്ട് നമ്മൾ കാര്യം
ലൈവ് ഇടാല്ലേ? ലൈവ്
ഗൈസ്.
ഇവിടെ ഒന്ന് ഇവിടെ ഞാൻ ഒരു
നമ്മളങ്ങനെ അടുത്ത പോലെ വീശാൻ പോവാണ്. നമ്മൾ ഈ തീറ്റ എറിഞ്ഞ സ്ഥലത്താണ് വീശാൻ പോകുന്നത്. അല്ല, അവിടുന്ന് കുറച്ച് മാറിയാണ് വീശാൻ പോകുന്നത് ഗൈസ്. ഇപ്പോൾ പോവാണ്
ഇപ്പൊ തീരുമാനം.
ഗൈസ്.
ഒരു മടലൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് വലിയ മോട്ടോറുടെ ഒരു തോടാണ് ഗൈസ്.
പേരെന്നാന്ന് പറ, പേരെന്നാന്ന് പറ.
പേരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു ഗൈസ്.
വന്നവരുടെ പേരൊക്കെ പറ.
അത് എൻ്റെ കൂട്ടുകാരൻ അർജുനാണ്. അവൻ്റെ ചേട്ടനാണ് അവിടെ അമ്പുറു എന്ന് പറയും. അവൻ്റെ വീശുന്നാണ് എൻ്റെ അച്ഛനാണ് ഗൈസ്.
വീശുന്ന ആളുടെ പേരോ?
വീഡിയോ എടുക്കുന്ന എൻ്റെ ചേട്ടനാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നീളമുള്ളൊരു തോടാണ്. ഈ തോട്ടിൽ നിന്ന് വെള്ളം അടിച്ച് മോട്ടോറെ അവിടുന്ന് വെളിയിലോട്ട് കളയാനും അകത്തോട്ട് കയറ്റാനും ഉള്ളതാണ്. അപ്പോൾ അത് വീശി വീശി കഴിഞ്ഞ് നമുക്ക് വല വലിക്കുന്നതാണ്. അത് വയമ്പാ മൊത്തം.
ബക്കറ്റ് എടുത്തോണ്ട് വരാൻ പറ്റുമോ?
കുറെ സ്പീഡിൽ അർജുന ബക്കറ്റ്
എടുത്തോണ്ടാണോ?
ഇത് ഇത് പിടി, ഞാൻ എടുത്തോണ്ട് വരാം.
ബക്കറ്റ് എടുക്കണോ?
നീ
ഇത് പിടിക്ക്, ഞാൻ എടുത്തോണ്ടോ.
ചെല്ലടാ.
ഇത് പിടിക്ക്, ഫോൺ അരക്കളല്ലേ അവിടെ.
പേടിയായി.
വെട്ടമടിച്ചു വെട്ടമടിച്ചു.
ഗൈസ് ഗൈസ് ഇതൊരു തരത്തിലെ പായലാണ്.
പറ പറ.
നമുക്ക് അക്വേറിയത്തിലൊക്കെ എന്നുണ്ടാ നമുക്ക് ഗൈസ് മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അത് പോയടാ ഇറങ്ങി.
നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. വറക്കാനുള്ള മീൻ എന്തായാലും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മീൻ്റെ പേരെന്നാ?
അയ്യോ, ഒരു മീനെ കാണിക്കാം ഗൈസ്, ഒരു മീനെ കാണിക്കാം
മീൻ്റെ പേരെന്നാന്ന് പറഞ്ഞിട്ട് വേടാ.
ഗൈസ്. ആ മീൻ്റെ പേര് വയമ്പ് എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു.
വെട്ടമടിച്ചേ.
മീൻ പറഞ്ഞോ മീൻ്റെ പേര് വയമ്പെന്നാന്ന്?
പള്ളത്തി, ഇത് നമ്മുടെ ഇവിടെ പുഴയിലൊക്കെ കാണുന്നൊരു സൈസ് മീനാണ് ചേട്ടാ.
പിന്നെ അല്ലാതെ കണ്ടി കാണോ മണ്ട.
അത് പള്ളത്തിയാണ്. അടുത്ത മീനെ നമുക്ക് എപ്പോൾ കുറേ കിട്ടുന്ന മീനെ കാണിച്ചു തരാം. ഇതാണ് കുറേ കിട്ടുന്ന മീൻ, എപ്പോഴും കിട്ടുന്ന മീൻ ഇതാണ് വയമ്പ്.
ചേട്ടാ മറ്റേ ചേട്ടാ മറ്റേ ഫുഡിക്കാണ്
എപ്പോഴും കിട്ടുന്ന മീനാണ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വറുത്ത് തിന്നുന്നത്.
അപ്പൊ തീറ്റ അവിടെ ഇരിക്കാം.
അവിയലും കൂടെ നോക്കാം.
ഇതേപോലത്തുള്ള വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത് വല വീശാൻ പോകണം. അടുത്ത വല
ആ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ചെയ്തേക്കാം.
പോയി
ഏ
അങ്ങോട്ട്
ആ അപ്പൊ അങ്ങോട്ട് പോയേനെ.
ഇവിടാണ് വല വീശാൻ പോണത്. നമ്മൾ ശബ്ദം കുറച്ച് വേണം പറയാൻ.
തലയുടെ പുറകിൽ എന്നെ ഷഡ്ഡിയോ
ഓ ഗൈസ്, ചേട്ടായി സ്റ്റോപ്പ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഡാഡി വല വലിക്കുന്നുണ്ട്. ഇതാ ഗൈസ്,
വിരിക്കട്ടെ.
വല വിരിഞ്ഞിട്ടുണ്ട്.
ആ എന്നിട്ട്
മീൻ വലിക്കുന്ന ഗൈസ്, മീൻ വരുന്ന കാണിച്ചു തരാം. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുമെന്ന് അറിയത്തില്ല.
പക്ഷെ മീനൊക്കെ ഉണ്ട് ചൂടൊക്കെ ഇട്ടിട്ട് ചാടുന്ന രീതിയിൽ കാണിക്കുന്നു.
ഇത് കണ്ട ഗൈസ്, മീൻ അവിടെ തിളയ്ക്കുന്ന കണ്ട ഗൈസ്, വലയിൽ
ചെളിയില്ലേ ഈ കായലിനകത്ത്?
തിളയ്ക്കുന്നു.
കണ്ട ഗൈസ്, മീൻ കണ്ട ഗൈസ്, മീൻ. ഇതാണ് ഗൈസ് നമ്മൾ വയമ്പെന്ന് പറയുന്നത് ഗൈസ്. ഇതാണ് ഗൈസ് മീൻ.
കുറവല്ല നീ കുറവല്ലേ?
ഗൈസ് മീൻ കുറവാണെന്നാണ് പറയുന്നത്.
കേട്ടോ.
എന്താണെന്ന് നമുക്കറിയത്തില്ല.
നീ ആറ്റി പോയില്ലേ? വേറല്ലേ?
ആ
വേറെന്തെങ്കിലുമൊക്കെ പറ.
അപ്പോൾ ഗൈസ് മീൻ എടുക്കാൻ പോവുകയാണ് നമ്മൾ വൃത്തിക്ക് മീൻ എടുക്കണം.
അത് ഈ വെട്ടത്തിന്റെ ചോട്ടിന്ന് പറഞ്ഞു. ഈ വെട്ടത്തിന്റെ ചോട്ടിന്ന് പറഞ്ഞു.
അടുത്ത മീൻ കിട്ടുന്ന നല്ല ഭംഗിയുള്ള മീനാണ് കുറുവ പരലെന്ന് പറയും.
കാണിച്ചേ. ആ കുറവല്ലേ വാലക്കുറിച്ചിയോ?
ആ വാലക്കുടിച്ചിയാണ് ഗൈസ്.
അയ്യേ മൂഞ്ചി മൂഞ്ചി.
ഇവിടെ കളയിലുള്ള നല്ല ടേസ്റ്റാടാ. കളയല്ലേ.
ഗൈസ് വാലക്കുടിച്ചി എന്ന് പറയുന്ന മീനാണ്
കളയാനല്ല.
ഇവന്റെ വാലല്ലടാ.
നമ്മുടെ അവിടെ പരലെന്നൊക്കെ പറയുന്നതിൻ്റെ. അയ്യോ പോയി.
ആ കൊടിച്ച് കൊടിച്ച്.
അതിനെ കാണാൻ, അതിനെ കാണാൻ.
Line cut line cut.
ഒന്നില്ല ഒന്നില്ല.
അപ്പൊ ഗൈസ് നമ്മൾ അടുത്ത വല വിഷയമാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അവിടെ കരിമീൻ കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം.
കരിമീൻ കിട്ടുന്ന ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ടോന്ന് അറിയത്തില്ല.
ചെറിയ വാലക്കൊടിച്ച് പോലെ ആകുമോ?
ഗൈസ്, വീശി, ഗൈസ്, വീശി.
ഈ വാലക്കൂടി കിട്ടുവാണെങ്കിൽ അതിനെ കുറിച്ച് പറഞ്ഞാലാ.
വീശിയിട്ടുണ്ട്. വീശിയിട്ടുണ്ട് ഗൈസ്, വീശി. ഗൈസ്, ഇതാണ് ഗൈസ് എന്റെ കൂട്ടുകാരൻ വെഗ്ലിയാണ്. ഗൈസ് നമുക്കൊരു 8 അടി മൂർഖനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. 8 അടി മൂർഖൻ ഗൈസ്. താളച്ചിരി 8 വയസ്സ് പ്രായമുണ്ട്. 8 അടി മൂർഖനാണ്. കൊത്താനൊക്കെ വരുന്നുണ്ട്.
കത്തിക്കലും വേറെ പണിയൊന്നുമില്ല പയ്യനെ.
8 അടി മൂർഖനാണ്.
എന്നത്
പക്ഷെ വാല പിടിച്ച് പൊക്കമുണ്ട് എല്ലാത്തിനും. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല ഈ സൈഡിലോട്ട്.
ഇത് ഏത് കിഴക്കാണോ വഴക്കാണോ?
ഞാൻ എറിയില്ല കേട്ടോ അർജുന, മര്യാദ ചേട്ടാ.
എടാ ഇവൻ മടിയനാണോ ഈ അർജുൻ?
ആര് ഞാനോ?
അതിലെടുത്ത് എറിയോ?
കണ്ടാ നീ പറഞ്ഞ
ഏതാ?
ഇവിടെ
അത് കണ്ട്
വരാനെടുത്തു.
അതാണ് വലയിലുണ്ട് കുറച്ച്. അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. ചെടി ഇന്നത്തെ
ഇതിനായിട്ട് ഉടക്കുന്നില്ല അവിയലേ അല്ലേ?
എന്റെ ടീഷർട്ട്
ഇതേ വലിയതായിട്ട് ഉടക്കുന്നില്ല ഈ വല അല്ലേ?
ആ മറ്റേ പോലെ ഇട്ടാലോ?
ഈ അതായിട്ട് അങ്ങ് ഉടക്കി ഉടക്കി ഇടപെടുന്നു.
മറ്റേ പോലെ കുറച്ചുകൂടെ മീനൊക്കെ കിട്ടും. അപ്പൊ ഗൈസ് നമുക്കങ്ങനെ പിന്നെ മുണ്ട ആ വാലക്കുടിച്ച് പോയിട്ട് നമുക്ക് നല്ല മുണ്ടൻ കിട്ടിയിട്ടുണ്ട്.
കൊഴുവ
മുണ്ടന മുണ്ടല്ല മുണ്ടി.
എന്നല്ലേ ആ പിന്നെ ഏതാ ഇത് ഗൈസ്?
ഒരു
ഇത് കണ്ടോ ഗൈസ്?
ആ വീശി.
നന്ദൻ. ആ കട്ടള കട്ടള.
നന്ദന പറയാ
പറയാൻ പറ്റത്തില്ല.
ഗൈസ് അങ്ങനെ നമുക്ക് അടുത്ത വല മീൻ കിട്ടിയിട്ടുണ്ട്.
മീൻ കിട്ടുന്നുണ്ട് കേട്ടോ.
ചപ്പുണ്ടോ ഇവിടെ? അവിടെ ഉറമ്പുണ്ടോ?
ഇല്ല, ആ ചേറുണ്ടാവും
ഇല്ല, അവിടെ കിട്ടുന്നില്ല.
മിഗിലെ പറ.
ഗൈസ്. അങ്ങനെ വല നിറയെ മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ മൊത്തം വയമ്പെന്ന് പറയുന്ന മീനാണ്. ഇപ്പൊ കുറവാണ്.
അകപ്പാടെ 38 സബ്സ്ക്രൈബറും ഉണ്ട്. ആരെയൊക്കെയാ നീ ഗായ്സ് എന്ന് വിളിക്കുന്നത്? 38 പേരെ മാത്രം.
ഇതൊക്കെ കണ്ടോ?
ഇല്ല
സബ്സ്ക്രൈബ് ചെയ്തത് നമുക്ക് ഫാൻസ് ഒക്കെ ഉണ്ടോ?
അയ്യോ, പള്ളത്തിൽ എന്തുവാ?
ആര് പിന്നെ
ചേട്ടായി ആടോ ഗർഭിണിയായി. പിന്നെ നമ്മൾ കളയുകയാണ് ഗൈസ്. ഇത് കണ്ട ഗൈസ്, ബ്ലേഡ് പോലെ പോകുന്നുണ്ട് ഗൈസ്. ഇത് കണ്ട ഗൈസ്,
എടാ അവിയൽ പെറുക്കുന്നുണ്ടോ?
എറിഞ്ഞു കൊല്ലുവാണോ?
ഇതേപോലത്തെ ഫ്രഷ് മീൻ എവിടെ നിന്ന് കിട്ടും? അല്ല പെട്ടയ്ക്കുന്ന മീൻ ഗൈസ്. നമുക്ക് പെറുക്കാം.
അല്ല, അപ്പം കിടന്ന് വെള്ളം ഉണ്ടാക്കുന്നോ?
ചെറിയ അത് ഞാൻ കൈ
അപ്പായിരുന്നു
ഗായ്സ്, ഇത് കണ്ടോ ഗായ്സ്?
അല്ല മീൻ കിട്ടിയ ആ ചെറിയ വല എടുത്താലോ? അപ്പൊ
പടക്കട.
നീ അപ്പ ഇതിനകത്ത് ഇത്ര കിട്ടുന്നത് മറ്റേ പെറുക്കി ഇടപാടില്ല അല്ലേ? ഊരി ഇടപാടില്ല എൻ്റെ.
അത് ശരിയാ. പക്ഷെ അതിനകത്ത് കുറച്ചുകൂടെ മീൻ അധികം. നമുക്കൊരു ചെമ്മീൻ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പെട്ടയ്ക്കുന്ന ചെമ്മീനാണ്
നിങ്ങൾ കളയടാ.
പടയ്ക്കുന്ന ചെമ്മീനോ?
ഗൈസ്. കണ്ടോ, കളയാൻ പോണേ
പടയ്ക്കുന്ന കളയതിനെ ആ പായലോട്ട് കേട്ടോ, ചത്തു പോത്.
ഗൈസ്. ഇവിടെ മീൻ കിടക്കുന്നു.
ചത്തു പോകത്തില്ലേ? പോവും.
അത് പോകുമ്പോൾ ചാടി പോടാ.
അത് വായില
മുഴുത്ത അല്ലേ?
ആ.
അമ്മാരിയുടെ
അതിനകത്ത് ഇനിയുണ്ട് ചാക്കിനകത്ത്.
കളയില്ല.
വേണ്ടത് വേണ്ട, അടുത്ത വാലെ കുടിച്ച്.
അതിനേം കൂടെ ചാടിക്ക്.
അതെ, രണ്ടെണ്ണമായിട്ടുള്ളൂ. നീ ഒരെണ്ണം പോയി. ആണ്ട് അടുത്ത വള്ളത്തിൽ,
എന്ത്? അവിടെ അതിന്
അടുത്ത വള്ളത്തിനും കൂടെ കിട്ടിയിട്ടുണ്ടേ. കളിയാണ്.
അത്രയും ചെറുതൊന്നും കറി ഇത് വറക്കാൻ പറ്റത്തില്ല.
വറുത അത് വെട്ടി എന്നാ കിട്ടാൻ. ഒരു വാലെ കുടിച്ചിട്ട് കുഞ്ഞും ഒരു വള്ളത്തിനും കിട്ടിയിട്ടുണ്ട്. കാണിച്ച്
ഇവന് തല കളഞ്ഞല്ലോ.
ഒരു വാലെ കുടിച്ചിട്ട് കുഞ്ഞും ഒരു വള്ളത്തിനും കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ കളയാൻ പോണം. അവരൊക്കെ ജീവിക്കട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് പിടിക്കാം.
നിന്റെ കാലിലാണോ?
വള്ളത്തിനും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഇത് നമ്മൾ വരാലും കിട്ടിയാലോ?
നമ്മളിതിനെ കളയുവാണ്.
ആ പിന്നെ വരാതി.
ഇത് കണ്ട ഗൈസ്, പെടയ്ക്കുന്ന മീനെ കണ്ട ഗൈസ്. ഇതിൽ കൂടുതൽ എന്നാ പടപ്പിക്കാനാണ്.
അത് ഇതിനെക്കാട്ടി കീറില്ല വലയ്ക്ക്.
ഇത് കണ്ട ഗൈസ്, പെടയ്ക്കുന്ന മീനാണ്
അത് കീറിനായിട്ട് ഞാൻ പുതിയ വല ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന
ഗൈസ്, നമുക്ക് വീണ്ടും ഒരു പള്ളത്തിക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്. ഇത് പുതിയ വല നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണ് ഗൈസ്.
പുതിയ വലയല്ല, പഴയ വല പുതുക്കി പണിതാണ്.
ഗൈസ്, നമ്മൾ വീണ്ടും നമുക്കൊരു പള്ളത്തിക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
ആ പഴയ വല പുതുക്കി പണിതാണ് ഗൈസ്. കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ട്.
വീണ്ടും നമുക്കൊരു പള്ളത്തിക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കളയുവാണ്.
ഗൈസ്, കണ്ട ഗൈസ്, ഇതേപോലെ മീൻ ഇത്രയും ഫ്രഷായ മീൻ എവിടെയെങ്കിലും കിട്ടുമോ? പെട്ടയ്ക്കുന്ന മീൻ പെട്ടക്ക് ഗൈസ്.
ഇവിടെയും കിട്ടത്തില്ല.
ഈ പള്ളത്തിനെ കണ്ട ഗൈസ്, നമ്മൾ കുറച്ച് മുമ്പേ കളഞ്ഞതിൻ്റെ വലിയ ഐറ്റമാണ്
എന്നിക്കേറിപ്പോ അതും കളയും.
ഗൈസ്.
ഒന്ന് അബിഗേലിന്റെ അടുത്ത് ആറ്റിലും എറിയ
ഇവനെ ഇട്ടേക്കാണ് ഗൈസ്. ഇവൻ്റെ നീളൊക്കെ
പൂഞ്ഞ കുഞ്ഞ്.
വെച്ചാ അവിടെ കളയില്ല.
ഗൈസ്, നമുക്ക് രണ്ട് തീരെ പൊടി മീനെ കിട്ടിയിട്ടുണ്ട്.
ഇത് കള, ഇതിനെ കൊള്ളാം.
നമ്മൾ ഗൈസ് നമ്മൾ കളയാൻ പോകണം.
എത്ര ഇമാതിരി ഗായ്സ് ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഇതുണ്ടോ, ഇത് നമ്മളെ അക്വാറിയത്തിലൊക്കെ ഇടുന്ന ഒരു സൈസ് പായലാണിത്.
എന്തിനാ കായ്ച്ചു വെക്കുന്നത്?
ആ കറക്റ്റ്.
ഇത് മെറ്റാമാര്
അക്വാറിയത്തിലൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കുറേ ഉണ്ട്. ഇവിടെ പെറ്റ് പെരുകി
ഇതുണ്ടോ? അത്യാവശ്യം വലിയ വീടുണ്ട്.
പറ്റോ?
കുറഞ്ഞത് ഇതുണ്ടോ,
ഇതിനെ കാണിച്ചു കൊടുക്കട്ടെ.
വിട്ടാണോ?
ഗൈസ്, നമ്മൾ ഇതിനെ കണ്ടു.
എന്ത് അത് വയമ്പ വയമ്പ് ഗൈസ്.
മീൻ്റെ പേരെന്നറിയോ? ചൂര.
ഇത് കണ്ടോ, ഇത് നമ്മളെങ്ങനെ ഒടിച്ച് കൊണ്ട് നമ്മളെ വളർത്തുന്നിടത്തിട്ടാലും ഇത് വളർന്നു വരും.
ചൂരമണി നമ്മൾ ഇതിനകത്തിട്ടുണ്ട്.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പിന്നെ അവൻ കണ്ടുപിടിച്ച് വെച്ചേക്കോ ഓരോന്നൊക്കെ.
ആണ് വെച്ച് നോക്കുന്നു.
പറ്റില്ല.
ആ ഗൈസ്, വീശാൻ വരുന്നവർക്കൊക്കെ ഉള്ള ബുദ്ധിമുട്ടാണ് ഇത്. ഈ പായലെടുത്ത് കളയുക.
ഗൈസ്, നമുക്ക് വീണ്ടും ഒരു പള്ളത്തിനെ കിട്ടിയിട്ടുണ്ട്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ വീശണ്ട.
ഗൈസ്, നമുക്ക് വീണ്ടും ഒരു പള്ളത്തിനെ കിട്ടിയിട്ടുണ്ട്.
എന്നെ കളയണ്ട, അത് വലുതാടാ.
നമ്മളെ നേരെ ഇതിനകത്ത് ഇടുന്നു.
അപ്പൊ അങ്ങോട്ട് വേണ്ട, അടുത്ത.
അതിനെ കളയാൻ കിട്ടുന്നു.
അതൊക്കെ പറ, കേട്ടില്ലത്.
അപ്പൊ ഗൈസ്, ഈ പ്രാവശ്യം അധികം കുറച്ച് വള്ളത്തി കുഞ്ഞിനെ കിട്ടുന്നുണ്ട്.
അവിടെ 10 രൂപ വെച്ചോണ്ടേ
അതിനെല്ലാം വീട്, അത് ജീവിക്കട്ടെ അതിനകത്ത്.
ഇതിനെയൊക്കെ നമ്മൾ കളയുകയാണ് ഗൈസ്.
പിന്നെ കളയാനോ?
ഞാൻ കളയടാ.
എന്താ ചത്തല്ലേ ചവാത്ത
ആ
ഗൈസ്, നമ്മൾ ഈ മീനെ കളയാൻ പോണു.
ഓ, അതിനെ കൊന്ന്.
ഗൈസ്, നമ്മളെ ചുമ്മാ തട്ടി എന്നായിരുന്നു. ഇതന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. എന്നായിരുന്നു മറ്റേ സാധനം? ബാബി, ഇത് മറ്റേ സാധനം
എന്നാ
എന്നായിരുന്നു പേരറിയായിരുന്നു.
കേട്ടാ.
എന്നായിരുന്നു എന്നാ മറ്റേ സാധനം?
പട്ടക്കാളി കഴിപ്പാ
ആ വട്ടക്കാളി ഗൈസ്. നമുക്കങ്ങനെ വട്ടക്കാളി എന്ന് പറയുന്ന മീനെ കിട്ടിയിട്ടുണ്ട്. ഈ മീനെ കാണാൻ രോഹുവിൻ്റെ ഒക്കെ ടൈപ്പ് ആണെങ്കിൽ ഇത്
എന്നാ കഴിക്കാന്നറിയാം.
ഓ രോഹു.
വട്ടക്കാളിയാണ് ഗൈസ്. കളയാൻ പോണേ.
ഗൈസ്, നമുക്ക് ചെറിയ 3 മീനെ കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ ചത്ര, അതിനൊക്കെ എന്തിനാ കളയുന്നത്?
ഇതിനും കായ്ച്ചാ വിളിക്കുന്നത്.
ഗൈസ്, നമുക്ക് മണ്ണിൽ പൊതിഞ്ഞ് KFC ആയിട്ടൊരു മീനെ കിട്ടിയിട്ടുണ്ട്
ഗൈസ്, നമുക്കൊരു കൊഞ്ചിനെ കിട്ടിയില്ല.
ഗൈസ്. ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകത ഇത് മണ്ണാണ് ഗൈസ്.
ഇവിടുത്തെ തെങ്ങൊക്കെ ചെറുതാണ്, എൻ്റെ ഒക്കെ ചേർത്തുള്ളൂ. നമുക്ക് എപ്പോ വേണമെങ്കിലും തേങ്ങയൊക്കെ പറിച്ച് തിന്നാം.
തേങ്ങ ഇല്ലല്ലോ അത്.
പക്ഷെ തേങ്ങയില്ലല്ലേ?
പക്ഷെ ചിലപ്പോൾ സമയത്തൊക്കെ തേങ്ങ ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ലക്കാണ്. ഇതുണ്ടോ, കത്തിക്കാനൊക്കെ കുറേ സാധനമുണ്ട്. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? നമ്മൾ കുറേ ദൂരം വന്നില്ലേ?
സൂപ്പറാ സൂപ്പറാ മോനെ.
പിന്നെ ഇവിടെ കുറേ വാഴകളും ഉണ്ട്.
ഏത് ഇതാണോ വാഴ?
അല്ല, കുറച്ച് താണ്ട് അവിടെ ഒക്കെ വാഴ എടുത്ത് കണ്ടോ. ഇവിടെ പണി ചെയ്യുന്നവർക്കൊക്കെ ചോറുണ്ണാൻ വേണ്ടി വാഴയിലൊക്കെ ഉപയോഗിച്ചാണ് കണ്ടത്തിന് നടുക്കിരുന്ന് ചോറുണ്ണുന്നതിന്റെ എക്സ്പീരിയൻസ് അവർ വേറെ.
ആ ഇത് ചേറൂടെ തിന്നണം, അപ്പം നല്ല ടേസ്റ്റാ.
പിന്നെ ഇവിടെ കുറേ പേര് കള്ള് കുടിക്കാൻ വരുന്നുണ്ട്. ഇവിടെ കുറേ പേര് കുപ്പിയൊക്കെ ഇട്ട് വേസ്റ്റ് നിറയ്ക്കുന്നുണ്ട്.
ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
ടേസ്റ്റ്
ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
ഹലോ ഗായ്സ്, ആ വേസ്റ്റുകളൊക്കെ ഇട്ട് കുപ്പിയൊക്കെ ആയിട്ട് നമ്മുടെ പുഴയിലൊക്കെ
പറയടാ.
ഗൈസ്
ഞാൻ
ഉണ്ട്, അതേ കുറെ മീൻ തൂങ്ങി കിടപ്പുണ്ട്.
ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
ഇതാണോ പറഞ്ഞ അപ്പൊ ഉടക്കതാ ചെറുതായിട്ട് ഉടക്കും.
ഇത് വരുന്നില്ല.
അത്യാവശ്യമാണ് കിട്ടുന്ന മീൻ മൊത്തം ഉടക്കാം.
എടുക്കണ എടുക്കുന്നേ
അതെ, എന്ത് എന്ത്
എടുത്തേ.
ഇതാ
ആടാ ആടാ ആടാ.
തീരത്തില്ല.
സാരില്ല, അതൊക്കെ വീട്ടിൽ കെട്ടാൻ പോകും.
നമ്മളിപ്പോ പിടയ്ക്കുന്നുണ്ട്.
നമ്മൾ അങ്ങേയറ്റത്ത് തീറ്റ കിട്ടും.
അവിടെ വരെ പോണ ആ പാലത്തിൽ വരെ.
ഞാനൊക്കെ വരുന്നില്ല. ഓ പിന്നെ വാ.
അതെന്നാ
പോവാണോ?
അടുത്ത പള്ളത്തിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഞൊട്ടിക്കളയാൻ പോകുന്നത്
പറ, നമ്മള് വീശി നിർത്തി, പറ അതിനെപ്പറ്റി.
ഗൈസ്. അങ്ങനെ വീശി നിർത്തിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വറക്കാനുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
വീശ നിർത്തിയില്ല, വീശ നിർത്തിയില്ല.
അവസാനമായിട്ട് കിട്ടിയ പള്ളത്തിൽ വീശി നിർത്തിയില്ല ഗൈസ്. അങ്ങോട്ട് മാറി വീശുന്നുണ്ട് ഗൈസ്. അവസാനമായിട്ട് കിട്ടിയ പള്ളത്തിന് നമ്മൾ
എടാ അത്
അങ്ങനെ ചെത്തി കയറിയാണ് ഗൈസ്. എന്നാലേ അവനൊക്കെ ജീവിക്കത്തുള്ളൂ.
അതെ,
ആ അതൊക്കെ പ്രായി.
ഈ ഷഡ്ഡി എന്തരും ഇവിടെ.
ഓ ഗൈസ്, നമ്മൾ പുതിയ ഹെയർ സ്റ്റൈൽ പിടിച്ചിട്ടുണ്ട് ഗൈസ്. കൊള്ളാവോ? കമന്റ് ചെയ്യണേ,
അത് മാറാ ഇവിടെ പോടാ.
സൂപ്പർ.
തെറിയൊന്നും വിളിക്കുക എല്ലാവരും.
എനിക്കൊന്നും അറിയാം.
കോലാനെന്ന് പറയുന്നത് ഇതിനെക്കാട്ടിലും വലുതാവും. നമ്മുടെ ഈ കടലിലൊക്കെ കാണുന്ന ഓലക്കൊടിയിലില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു ടൈപ്പാണ്
എന്നാ മണ്ടത്തരാ വീര, മന്ദബുദ്ധി.
ഓടക്കുഴി.
ഓടക്കുഴല് ഓടക്കുഴല്
ഓലക്കൊടി.
ഓല വേറെ ഓലക്കൂടി വേറെ ഒക്കെ പോയി നിന്റെ
ആ അതേപോലെ തന്നെയല്ലേ ഇത്
ഓടക്കുഴല്
ചുമ്മാ കുറെ മണ്ടന്മാർ കുറെ പറയുന്ന ചുമ്മാ
ഗൈസ്. പിടയ്ക്കുന്നുണ്ട് ഗൈസ്.
വെടിക്കെട്ടിന് വെട്ടിക്കേട്ടെന്ന് പറഞ്ഞവരാ.
ഇതാണ് ഗൈസ് കോലാനെന്ന് പറയുന്നത്. ഇതിന്റെ വാ കണ്ടോ ഗൈസ്?
ഓടക്കുഴല്, ഓലാനല്ല ഓടക്കുഴൽ.
അതൊക്കെ കാണണം കേട്ടോ. അല്ലേ അതൊക്കെ എടുത്ത് കാണണം കേട്ടോ. ചുമ്മാ ഓലക്കൂടി
ഗൈസ് ഇതുണ്ട്, ഇതിന്റെ കയ്യിലെ ചേറാണ് ഗൈസ്.
ഓടക്കുഴല്
ഇതാണ് നല്ല നാടൻ ചേറ്.
മീന്റെ പേരെന്നാ?
ഇതിന്റെ പേരാണ് ഗൈസ് കോലാനെന്ന് പറയുന്ന മീനാണ്.
ഓടക്കുഴല്.
ഇത് ഇതിനെക്കാട്ടിലും വലുതാവും ഗൈസ്.
അതങ്ങോട്ടിട്, അതങ്ങോട്ടിടറാ.
സംഭവം ഇടാൻ പോകും ഗൈസ്. പെടയ്ക്കുന്നുണ്ട് ഗൈസ്. ഇത് പെടയ്ക്കുന്നുണ്ട്.
വെള്ളം ഒഴിക്കണം, നമുക്ക് അതിനെ ജീവനോടെ കൊണ്ടുപോയി.
ഗൈസ്. അടുത്ത വയമ്പ് നമുക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. പെടയ്ക്കുന്ന വയമ്പാണ്. പെടയ്ക്കടാ പെടയ്ക്കടാ. ആ പെടയ്ക്കുന്നുണ്ട്
ശോഭകേട് ഇല്ലാത്ത ശോഭകേട് മെയിൻ ചെയ്യുക.
ഗൈസ്. നമുക്ക് ഇനിയും പാല് കിട്ടിയിട്ടുണ്ട്.
ഈ പായ നമുക്ക് കോണ്ടാക്ട് ചെയ്യണ ഒരാളുണ്ട്.
പാല് വേണ്ട ഒരു കോണ്ടാക്ട് അല്ലാവേ.
നമ്മുടെ ഗായ്സിന് വേണ്ടി പോയി രണ്ടും ചെല്ലും നിൽക്കുന്നു. ആ അപ്പൊ തന്നെ പറഞ്ഞു
ആ അപ്പൊ ഫ്രണ്ട്സ് നാളെ മീനല്ല. ആ അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് അടുത്ത പള്ളത്തിന് കിട്ടുന്നുണ്ട്.
ആ അയ്യേ, എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റില്ല, നമ്മൾ എടുക്കുന്ന വെച്ച് ആ പള്ളത്തിനെ കാണിക്കും ഗൈസ്. ഇത് കണ്ടോ, ഇതൊക്കെ ഇവർക്ക് കത്തിക്കാൻ വേണ്ടി നല്ല നല്ല കള്ള് കിട്ടണം.
അങ്ങനെ മറിക
ആ കള്ളിന്
അങ്ങനെ ഇതിനു മുമ്പ് നീ കള്ള് മണത്തിട്ടുണ്ടോ?
ആ കാണിച്ചു.
നല്ല 10 ചേറിഞ്ഞ മണം എന്റെ കയ്യാണ്. ഗൈസ്, നമ്മളെന്തായാലും ആ പള്ളത്തിനെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ അടുത്ത വള്ളത്തിനെ കിട്ടുന്നത്.
അതിനൊക്കെ വീഡിയോ കേൾക്കുമ്പോ അർജുന കോട്
ഈ വള്ളത്തിന്റെ പ്രത്യേകത പറയാം. ദേ ഇവിടെ
ആ
ചേട്ടറിയല്ലേ
ഒരു മറുകുണ്ട് ഗൈസ്, മറുകുണ്ട്.
ആ ആ ആ
പിന്നെ ഈ മീൻ വറ്റിച്ച് തിന്നാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും.
കാരണം
മറുകോ?
അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതിനെ പതുക്കെ വിടാണ്, നിങ്ങളെ കാണിക്കുവാണ്. ഗൈസ്, വെട്ടം അത്ര കിട്ടുന്നില്ല, നിങ്ങൾ കണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല.
ഗൈസ്, നമുക്ക് ഇച്ചിരി മുമ്പ് കിട്ടിയല്ലേ?
ദേ മൂന്നാമത്തെ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കൊല്ലാം.
വേണ്ട.
ഞാൻ കൊല്ലാതോ?
ഇവൻ കായ്സ് വെച്ച് തല്ലു
ഈ അർജുന നമുക്ക് നാടൻ വെള്ളക്ക കിട്ടിയിട്ടുണ്ട്
പോടാ, ഞാൻ വലിയ സാധനം അതാണ്ടാന്ന് വിചാരിച്ച് വരുവാ.
ഗൈസ്. നമുക്ക് മുമ്പേ കിട്ടിയ മീനിന്റെ ചെറുതാണ് ഗൈസ്. ഇത് നമ്മൾ കളയാതെ തന്നെ പെട്ടെന്ന് ഇടുകയാണ് ബക്കറ്റിലോട്ട്. ഗൈസ്, നമുക്കങ്ങനെ പള്ളത്തിയുടെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ബൈ ബൈ ഗൈസ്. ഗൈസ്, ഇതിന്റെ ഗൈസ് ചൂണ്ടയാന്ന് വിചാരിച്ചെടുത്താണ്, നൂലാണ്. അപ്പോൾ നമ്മൾ ഇതിനെ കളയാൻ പോകുന്നത്. റിലീസിങ്
ഇത്
കല്ലേൽ ഇടിച്ചിടിച്ച് വീഴും.
ഹലോ ബ്രോ, നമുക്കൊരു നല്ല നാടൻ പള്ളത്തി കാണിച്ചു തരാം. ഉണ്ടോ? ഇത്രേ ഉള്ളൂ പള്ളത്തി. നമ്മൾ റിലീസ് ചെയ്യാൻ പോകണം. എല്ലാവരും കാണും. ഇങ്ങോട്ട് അടിക്കുക, ഇങ്ങോട്ട് കയറ്റി പിടിക്കട്ടെ. ഉണ്ടല്ലോ.
ഇതിൽ ഭയങ്കര മുള്ളാണ്. ഇത് ഇവിടെയൊക്കെ നല്ല മുള്ളാണ്. ഈ മീൻ ഭയങ്കര മുള്ളാണ്. ഇത് ഇതിനെക്കാട്ടും വലുത്, എത്ര കൈപ്പത്തിയുടെ ഒക്കെ അത്ര വലുതാണ് മീനാണ്.
പിന്നെ
അപ്പോൾ നമ്മൾ ഇതിനെ ബക്കറ്റിലോട്ട് ഇടുവാണ്.
പ്രാവോ? എന്നെ കണ്ടാ പറയത്തില്ല കേട്ടോ.
ഗൈസ്, നമുക്ക് കണ്ടില്ലേ ചെറിയ കുഞ്ഞതും ഒരു അനിയനും ചേട്ടനും പള്ളത്തി
ആ ഓക്കെ.
കൊറേ നേരമായില്ലേ കുഞ്ഞതിനെ മാത്രം എടുത്തോളൂ.
കിട്ടിയിട്ടുണ്ട്. അനിയനും ചേട്ടനും പള്ളത്തി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇനി ഒന്നത്തെ റിലീസ് ചെയ്തു.
അനിയൻ
അങ്ങോട്ട്
പെറുക്കടാ മീനെല്ലാം. അർജുൻ കൊതം കൊണ്ട് മാറാ. ഒന്നുമില്ല.
നമുക്കാണെങ്കിൽ കുറച്ച് മുമ്പേ കളഞ്ഞത് മീനിന്റെ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്.
കൂട്ടുക.
ഗൈസ്, നമുക്ക് വീണ്ടും ഒരു പള്ളത്തി കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ കളയുന്ന റിലീസ്.
എനിക്ക് പുറ വിടാൻ തോന്നുന്നു ഗൈസ്, എല്ലാം കയ്യും അറിയത്തില്ല. അന്തിക്കടവിള മാറി മറിയുന്നു കടവിൽ.
ചേട്ടാ നോക്കട്ടെ, പായ മാറി
അപ്പൊ ഗൈസ്, അടുത്ത വലയും കൂടെ വീശാൻ പോകണം. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഞാൻ കുറെ നിങ്ങൾ ഞാൻ എപ്പോ ഗായ്സ് എന്ന് പറയുന്നത് അത്ര ഗായ്സ് നിങ്ങൾ
ക്യാമറ തിന്നുവോ നീ? വേണ്ട, മിഴുങ്ങിയത്.
ആ ഞാൻ എടുത്തോ?
ഞാ ഞേ
Ready 1 2 3. Hello guys, ഞാൻ എടുക്കട്ടെ.
ഒരു ഫോട്ടോ എന്റെ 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 എന്റെ
പച്ചക്കിളി
പള്ളത്തി കുഞ്ഞ് പള്ളത്തി.
പറക്കണ്ടേ? പോലടാ പോലടാ. എനിക്കൊരു മീനെ കൊല്ലണമെന്നുണ്ട്, കാരണം എനിക്ക്
ആ
നിന്റെ തല അടിച്ചാൻ കൊല്ലട്ടെ.
കിട്ടി. ഇങ്ങനെ കൊല്ലണം.
സൂപ്പറായി.
അച്ഛൻ ചെവിക്കല്ലടിച്ചു അർജുൻ ഞാൻ പൊട്ടി.
അവൻ എറിഞ്ഞു കൂടെ കൊല്ലുമായിരുന്നു. എന്നിട്ട് പറയണം.
മാര് മീനെ വിടുവാന്ന് പറഞ്ഞിട്ട് എറിയ വെള്ളത്തിലോട്ട്, അതുകൊണ്ട് കൊല്ലും.
എടാ വെള്ളത്തിലോട്ട് കരയിലോട്ട് കയറിയോളാ.
ഇതെന്ത് മീനാ?
അത് വാങ്ങിപ്പോനെ
അതിനാണ് അതിന്റെ വയറ് പൊളിഞ്ഞോ?
നോട്ടെ വളതി ചേട്ടൻ
എന്ത്?
ആ കൂട്ട കൂട്ട കൂട്ട.
ആ അതിനെ മിക്കവാറും കളയും.
എന്നെ തടയുന്നത്
നമുക്ക് വീണ്ടും ഒരു വള്ളത്തിൽ കളിയിട്ടുണ്ട്.
നീ ഉമ്മ രണ്ടുപേരും കൊണ്ടിട്ടില്ല.
അതുകൊണ്ടാ
കണ്ട കണ്ട കണ്ട.
അർജുനൊക്കെ മീൻ ആർക്കും
നീയല്ലേ കൊണ്ടുവരത്തില്ലല്ലോ. മോന്ത കാണിക്ക്, ക്യാമറയിലോട്ട് നോക്കടാ.
കുറച്ച് ഞാൻ കരയോളാ.
ആണോ? നീയല്ലേ ക്യാമറയിലോട്ട് നോക്കടാ.
പപ്പ എന്നെ കൊണ്ടുപോകത്തില്ല.
പിന്നെ ഞാൻ ചേട്ടൻ
ചേട്ടാ ചേട്ടനെക്കാട്ടിലും കൂടുതൽ വീശാൻ ഞാൻ പറ്റും രാത്രി. പടിയറയും എന്താ കരിമ്പുട്ട.
ഒരു പാട്ട് പാടിയേ.
ആ പറഞ്ഞേ. പുന്നമടയുടെ കായൽ തീര, ആ ശരി. പുന്നമടയുടെ കായലിലാടും കായൽ പച്ചപ്പ്. ആ പുന്നമടയുടെ തിരകളിലാടും കായൽ പച്ചപ്പ്. കായലിലാടും കായൽ.
ഓ വേറെന്തേലും പറ. എന്ത് പാട്ട് അത് കേൾക്കാം.
ആരാ തല്ലി? ആ അപ്പൊ ഗൈസ് അടുത്ത പോലെ വീശാൻ പോണ ഗൈസ് വരൂ.
മേനക്ക് പാട്. കുറേ തവണ ഇത് പറഞ്ഞു, വീശ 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 എന്ന് എല്ലാവർക്കും മനസ്സിലായി.
മറ്റേ കിട്ടിയില്ലേ? മറ്റേ ചെമ്പല്ലിന്റെ തലയില്ലേ, തല ഇങ്ങനെ ഒടിച്ചിട്ടില്ലേ വെള്ളത്തിൽ
പിന്നെയും പിന്നെയും വീശ എന്ന് പറയണം.
അതൊക്കെ രണ്ട് ഇടി കിട്ടും.
കൈക്കൂലി.
ഇനി വീശാൻ വേണ്ടെന്ന് പറഞ്ഞു.
ഓഹോ ഇല്ല.
അത് വീശാൻ പോണം.
ഇതാ
ഇതുണ്ട് വല എടുക്കുന്ന ഇങ്ങനെയാണ് ഗൈസ്.
ഓ അവരെല്ലാം മണ്ടന്മാരാ, കണ്ടിട്ടില്ലെന്നൊന്നും.
നമ്മളെ പകുതിയോളം എടുക്കുന്ന കാണിച്ചിട്ടുള്ളൂ.
അവരൊന്നും വല വീശുന്നൊന്നും കണ്ടിട്ടില്ല.
പിന്നെ അവര് കാണുന്നുണ്ടെന്ന് നമുക്കറിയാം.
മാറി ചേട്ടാ കൂടെ
അതും ശരിയാണ്.
എടുത്തോ അല്പം പോവാ. ഇപ്പുറത്ത് പറഞ്ഞു അത് താഴെ കളയുന്നു.
അത് വലിയ ആറ്
അതിനെ പായ
നമുക്ക് അവിടെ ഒന്ന് വീശാലോ?
അതിന്റെ കുറച്ച് ഇതിനടാ വീട് എവിടെ കുടിക്കുന്നത്?
അവിടെ ഇട്ടാ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അവിടെ ചെമ്പല്ലി ഗൈസ് വീശാൻ പോണേ.
വീശാൻ പോണ
നമ്മുടെ തിരിച്ചെടുത്തോണ്ട് വരണ്ടേ?
കുറച്ച് കളർ ബൾബ് കൂടെ വേണ്ടായിരുന്നു.
അല്ല മറ്റേ ഡിസ്കോ ലൈറ്റ് ഇങ്ങനെ
വണ്ടി ഇങ്ങോട്ട് തിരിച്ച് സ്റ്റാർട്ടാക്കി വെച്ചാലും
വട്ടം കിട്ടാൻ.
രണ്ട് വണ്ടി ഇവിടെ കൊണ്ടുപോകാം.
ആ അമ്പലത്തിലോട്ട് പോയായിരുന്നു.
അവിടെ കുറേ അതിന് വേണ്ടിയിട്ട്
അതൊക്കെ പറ ബിയല്ലേ.
അപ്പൊ ഗൈസ് അവിടെ ഒരു SNDP അമ്പലമുണ്ട്. അപ്പൊ അവിടെ ഉത്സവം നടക്കുവാണ്.
പോകുന്ന വഴി അമ്പലത്തിലെ വീഡിയോ ഒക്കെ എടുക്കുന്നത്
ഭയങ്കര ഗ്രാൻഡ് ഉത്സവമാണ്. ഭയങ്കര ലൈറ്റും പരിപാടിയൊക്കെയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീശാൻ വന്നപ്പം വീഡിയോ എടുത്തില്ലായിരുന്നു.
എവിടെ?
അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വീശാൻ വന്നപ്പോൾ നമ്മുടെ തമ്പോലവും പാലയൊക്കെ ഉണ്ടായിരുന്നു
ചേട്ടാ അലമാനെ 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 പോകുന്ന വഴി നമുക്ക് അമ്പലത്തിൽ കയറി പോകാം.
പോടാ ഈ വേഷത്തിലോ?
അല്ല, അമ്പലത്തിന്റെ വീഡിയോ ഒക്കെ എടുക്കണോ നമ്മൾ?
ഗൈസ്. ഇത് ആ മോട്ടോർ തറ ഗൈസ്, മോട്ടോർ തറ ഇവിടുന്ന് വെള്ളം അടിച്ച് അങ്ങോട്ട് കയറ്റും, അവിടുന്ന് വെള്ളം അടിച്ച് ഇങ്ങോട്ടും കയറ്റും ഗൈസ്. അപ്പോൾ ഈ എഞ്ചിനകത്ത് കുടുങ്ങിപ്പോയ മോനെ, ആ എഞ്ചിന് പോട്ടെ, ആ ലീഫിനകത്ത് കുടുങ്ങിപ്പോയ മോനെ കറങ്ങി കറങ്ങി തീരുമാനം.
എഞ്ചിനാ?
അപ്പോൾ എല്ലാവരും മോട്ടോർ ഇതേപോലെ സ്ഥലത്തൊക്കെ ചൂണ്ടയും വീശാനൊക്കെ വരുമ്പോൾ സേഫ് ആയിട്ടിരിക്കുക,
ഓ പറയുന്ന ആള് ഭയങ്കര പ്രൊഫഷണൽ അല്ലേ?
സെക്യൂർഡ് ആയിട്ട് കിട്ടും. എടാ അവിടെ ഒന്ന് വീശ കിട്ടത്തില്ല.
നീ പഞ്ചായത്ത് വിട്ട് ഇപ്പോഴല്ലേ വെളിയിലോട്ട് വരുന്നത്?
ആ പിന്നെ
ആ
പോയാലോ?
വേണ്ട, കുറച്ചുകൂടെ വീശണം,
അവിയലിവിടെ കിടന്നു.
കുറച്ചുകൂടെ വീശിയിട്ട് പോകാം. മറ്റേ വല ഒന്ന് വീശി,
ഒരു വല വീഴും. ഒരു വല വെച്ചാൽ വെള്ളം കൂടെ നിരത്തി പോകുന്നതിന്.
തേങ്ങ വീണ് ചാകുവോ?
കുറച്ച് വെള്ളം കിട്ടില്ല.
അതെ അതെ,
അവിടെ കൂടെ വീശണം. അവിടെ തീറ്റിട്ടിട്ട് വീശില്ല.
അവിടെ നോക്കി നിൽക്കാതെ നിങ്ങൾ പെറുക്കടാ.
നിക്കടാ, ഞാൻ ഈ കുടഞ്ഞ കഴിക്കാം.
ഗൈസ്, കൊടഞ്ഞ പോരും മീൻ നല്ല വയമ്പാണ് ഗൈസ്.
അതിന്റെ പുറത്ത് വീശു.
അവന്റെ മേത്തോട്ട് ഓട്ട്.
പ്രിന്റ് അടിക്കാൻ
എന്നാ പണി കാണിക്കാം?
എന്ത് ഒന്നും ഇല്ലടാ,
ഒന്ന്
ഒന്നും ഇല്ലെന്ന്.
പ്രിന്റ് അടിച്ചു. അത് സാധനം ഇച്ചിരി വെളുകി, സോറി, സാധനം ഇച്ചിരി വെകിളിയാണ് ഗൈസ്. കണ്ട കണ്ട കാണിക്കുന്നുണ്ട, കാണിക്കുന്നുണ്ട, വെകിളിയാണ് ഗൈസ്.
എനിക്കിട്ട് അടിക്കുന്നത് ഞാനല്ല, നിങ്ങൾക്ക് പണിയും തന്നു.
കണ്ട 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 കാണിക്കുന്നുണ്ട, അതിന്റെ കുണ്ടി കണ്ട
ഇനി അടിക്കുന്നത്
അയ്യേ,
ഗൈസ്.
ഹലോ,
അടുത്ത വലയിൽ വീശി വലിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ ഹലോ, നിനക്ക് എന്നാ
അതിനകത്ത് എന്തോ വലുതായിട്ട് അടിക്കുന്നൊക്കെ കാണാൻ പറ്റുന്നത്.
രാവിലെ
ഇപ്പൊ ഇച്ചിരി മുമ്പ് കളയാൻ മീനെല്ലാം വീണ്ടും തിരിച്ചു കയറി വന്നു.
രാവിലെ അല്ലേ?
ഓ ഗൈസ്, അടുത്ത വല
ഞാൻ ഇതിനെ കളഞ്ഞോണം.
ഈ രാവിലെ അങ്ങനെ അങ്ങോട്ട് വന്നാൽ മതി.
കുറവായിരുന്നു.
ആ
അതിനാ
എടാ, അതിനെ ഇവിടെ
എന്നാ
നീ മാറിക്കേ, നീ
വിക്ക്, നിനക്ക് എടുക്ക.
ഒരു
വിട്ടേ.
നീ അതിനെ കളഞ്ഞോണം.
7:30 8 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ചെന്നാൽ മതി.
ഇല്ല, കുറുകയുടെ ഷർട്ട് ഇടണ്ട.
അങ്ങനെ
ഞാനാ
ഒത്തിരി നേരമൊന്നുമില്ല.
ആ കുറുവയുടെ
ഓക്കെ ഓക്കെ ഓക്കെ.
ഗൈസ്, അടുത്തൊരു കുറുവേനെ കിട്ടിയിട്ടുണ്ട്. നമ്മള് വാലക്കുടിച്ച് പോയാൽ അടുത്ത കുറുവയാണ് ഗൈസ്.
അതിനെയാ കളയാൻ പോണേ.
ഓ ഗൈസ്, ഇവിടെ വെച്ചെടുത്താ
ഏറ്റവും കിട്ടിയ വലിയ മീനാണ്.
അത് ഇതിനകത്തൊന്നും മീനെ കിട്ടിയിട്ടില്ല. അതിനിപ്പൊ തുടങ്ങി. എന്തിനാ അങ്ങനെ മീനെ?
തുള കിടക്കണം.
പെട്ടെന്ന് ആണ്ട് അവിടെ ഇത് വേറെ മീനാ. അവിടെ ഇവിടെ ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ആ
നിന്റെ പേരെന്നാ?
അത് രണ്ട് എണ്ണകളാണ് ഗൈസ്. ഇത് കുറുവാപ്പരലാണ് ഗൈസ്. കുറുവ മുമ്പേ കിട്ടിയത് വാലക്കുടിച്ചാണ് ഗൈസ്.
ഗൈസ്, ഈ ഗൈസ് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കുറുവ സംഘത്തിന് എങ്ങനെ പേര്?
അത് പോയി ഗൈസ്.
ഈ കുറുവ കണ്ടിട്ടാ
ആ, കുറുവ ഫംഗസോ?
ഫംഗസ്
കുറുവ ഫംഗസ്.
ഒരു വരാലിനെ കിട്ടണം ഗൈസ്. ഇവന് വരാല്.
ബജാജ്.
പുറം തോത്ര
ഈ വല ഹോംമേഡ് വലയാണ്. എൻ്റെ അച്ഛൻ തന്നെ കൈ തുന്നലാണ്, കൈ കൊണ്ട് തന്നെ തുന്നി.
ഏ,
ഇത് പഴയ വലയും പുത്തൻ വലയാണ് ഗൈസ്. ഇത് ഈ മഞ്ഞ കളർ കാണുന്ന പഴയ വല, ഇത് പുത്തനായിട്ട് തയ്ച്ചെടുത്താണ്. ഇത് ഇന്ന് ഉണ്ടാക്കി തീർന്നേ ഉള്ളൂ. കുരുക്കുവല സെറ്റ് ചെയ്ത്
കുരുത്തോലയോ?
തിരുക്കുവാരി.
ചുരുക്കാല്,
കുരുത്തോല.
കുരുത്തോല്.
ഇങ്ങോട്ട് മാറി നിന്നാ എടുക്കാവുള്ളേ.
ഗൈസ്. കുറുവാപ്പരൽ ഗൈസ്, കുറുവാപ്പരൽ തിളങ്ങുന്ന സാധനമാണ് കുറുവാപ്പരൽ. വെയിറ്റ് ചെയ്യാതെ ഇതിനെ ഇട്ടാ കല്ല് വാലക്കുടിച്ച് പോയ പോലെ പോകും.
കാണിക്കുന്നത്
മറ്റേ
ഇവന്റെ
പണിയെടുക്കാൻ കഴിയത്തില്ല, എങ്ങനെയും പെട്ടെന്ന് തീർക്കണം.
പാക്ക് അതെല്ലാം ഉണ്ട് എന്റെ കൈ.
അവിടെ അത് വാരി കളയാനാണ് അർജുന പറഞ്ഞത്.
ആർക്ക്
വാരി പുറത്തോട്ടിട്ട്
ആ
തൂത്തോട്ടെ
തൂക്കാനൊന്നുമില്ല, അത് പുറത്തായി. ഇപ്പൊ കുളിക്കാന്നുള്ളതല്ലേ.
കേറാ മോനെ, നല്ല മാറ്റം.
വാ, എല്ലാം എടുത്തു പോയത്.
ഇല്ല ഒന്നും അടുത്ത വീശാൻ പോയി.
പായലുണ്ട്.
ചാകൂല ഞരമ്പ് പൊട്ടി.
അവിടെ പായലുണ്ട്, എന്നാലും കറക്റ്റ് വരുന്നത്. പക്ഷേ പായലിൻ്റെ മുന്നിൽ വല വീഴും. ഞാൻ വല താഴാൻ കുറച്ച് സമയം എടുക്കും. പക്ഷെ വയമ്പ് കൂടുതലുണ്ട്, കിട്ടുമായിരിക്കും.
പോകണം.
വയമ്പ് പോയി ഗൈസ്. ഗൈസ് നമ്മുടെ വീട്ടിൽ ഗൈസ് പായൽ വരുന്നുണ്ട് ഗൈസ്. നമ്മളങ്ങനെ അവിടെ തെളിച്ചു കൊടുത്തിട്ടുണ്ട്. വലക്കാപ്പ് വീശാനുള്ള സൗകര്യം. വലിക്കണോ? അതെ എന്താ
പാറ്റി കിടന്നാനെ.
അവിയലറ്റ കുടിക്കാൻ പുറത്തോട്ട് പോയി.
തുടങ്ങിയിരിക്കും.
അവനെന്നാ ചെയ്തു? ഞാൻ ഇരുന്ന് പോല്ലേ
മൊത്തം വരുന്നടാ കേട്ടോ. കേട്ടോ,
പോയി.
ആ പൊളിച്ച് ചവിട്ടി അരച്ചു. അടുത്ത ബൈ ബൈ.
എടാ നീ
പരൽ പരല് പരല് പൂവാലി പരല് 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 പൂവാലി പരല്.
ഇതിനെ കാര്യം പിടിച്ചിട്ട് പുകയിടണം.
എന്നാ മീനത്? ആ ഗൈസ്, ആ കാ വീഡിയോ അങ്ങനെ
കാപ്പ വീഡിയോ
ബക്കറ്റിൽ തുള വീഴുന്നു.
ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിക്കാവോ?
എന്തിനാ
എന്നാത്തിരി എന്നാത്തിരി
എനിക്ക് ജീവൻ പൊക്കാനാ, എനിക്ക് വളർത്താൻ.
പിന്നെ നിന്നെ പോലെ ഞങ്ങൾ വളർത്തുന്നില്ല.
പിന്നെ ഇതിനെ വളർത്താനുള്ള പറ്റില്ല, പിറ്റേ ദിവസം പൊങ്ങി കിടക്കണം.
അന്നേരം വാ.
എനിക്ക് ഇതിനെ ഈ കുറുവാപ്പര മറ്റേ
ആ, അതൊക്കെ ചത്തു പോയി ഇപ്പം തന്നെ.
ചുണ്ട് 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 നീണ്ടിരിക്കുന്ന സാധനമില്ലേ?
എന്റെ പൊന്നർജുന,
അർജുന അതൊക്കെ ചത്തു കൂടാ.
ചെണ്ട നീണ്ടിരിക്കുന്ന സാധനം
ഇവനെ എന്നെ കൊല്ലുക.
സത്ത് പോകത്.
ആ അതുകൊണ്ട് ആ മുഷിക്ക് കൊടുക്കാൻ.
മുഷിയൊക്കെ കൊടുത്താ തിന്നു അല്ലേ?
ഇതിൽ കറണ്ടില്ലേ?
അടുക്കായിട്ട് വെച്ചു.
എന്തുവാ?
അതെന്തോ അത്യാവശ്യം
വേറെ എവിടെയെങ്കിലും സ്ഥലമായിരിക്കണം.
നിങ്ങളൊന്ന് പുല്ലൊക്കെ ചെയ്ത് തെറ്റിയതാണ്.
മീനുണ്ടായിരുന്നോ? നല്ലപോലെ മീനുണ്ട്. കറക്റ്റ് അതിന് പുറത്ത് മീനിൻ്റെ മീനുണ്ടല്ലോ.
നീങ്ങി കിട്ടും. പപ്പയ്ക്ക് കൊണ്ട് നീങ്ങിയെന്ന് വിഷമാണ്.
മീനിന് വീശാനും വീഴത്തില്ല അങ്ങോട്ട്.
ഒന്നുകൂടെ വീശിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട്
ഇല്ല പോവാ.
ഓ വേണ്ട, പോകാം.
ഞാൻ ചേട്ടൻ ഇതിൽ നടക്കുന്നു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം മീനും കാര്യങ്ങളും വറക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരിക.